യെസ്, ഇറാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളിലേക്ക് പോകുമ്പോൾ ഇറാനിലെ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 650 കടന്നെന്നാണ് റിപ്പോർട്ട്.
അമേരിക്ക ഇടപെട്ടാൽ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
യുഎസിന് മുന്നറിയിപ്പായി ലക്ഷങ്ങളെ അണിനിരത്തി തെഹ്റാനിൽ വൻ സർക്കാർ അനുകൂല റാലി നടന്നു.
യെസ്, BK Suhail വിശദാംശങ്ങൾ നൽകാൻ. സുഹൈൽ, എന്താണ് ഈ സമയം ഇറാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 10 ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സർക്കാർ അനുകൂല റാലി നടക്കുമ്പോഴും ഇപ്പുറത്ത് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭവും ഒരേ സമയം കത്തിയാളുന്നുണ്ട്. 650 പേർ മരണപ്പെട്ടു എന്ന അങ്ങേയറ്റം ആശങ്കാജനകമായ വിവരങ്ങൾ പുറത്തു വരുന്നു. അമേരിക്ക ഈ സമയം ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ അവിടെ നടത്തുന്നുണ്ടോ? ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സൈഫുദ്ദീൻ ജിൽസി, കഴിഞ്ഞ രണ്ടാഴ്ചയിൽ ശക്തിയാർജിച്ച പ്രക്ഷോഭം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ അക്രമാസക്തമാകുന്നു. പലയിടങ്ങളിലും സർക്കാർ ഓഫീസുകൾക്ക് തീയിടുന്നു. അതിനെ വലിയ രൂപത്തിൽ തന്നെ നേരിടാൻ വേണ്ടിയുള്ള സന്നാഹങ്ങളും ഇറാൻ സർക്കാർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മരണസംഖ്യ ഇപ്പോൾ 650 കടന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിൽ നിന്നടക്കമുള്ള സന്നദ്ധ സംഘടനകളും അതേപോലെ തന്നെ ചില മനുഷ്യാവകാശ സംഘടനകളുമാണ് ഈ എണ്ണം പറയുന്നത്. ആ സംഖ്യയെ ഇറാൻ പക്ഷേ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ പല ആശുപത്രികളും നിറഞ്ഞു കവിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രക്ഷോഭത്തെ എങ്ങനെയാണ് നേരിടാൻ സാധിക്കുക എന്നുള്ള വിഷയത്തിൽ ഇറാൻ സർക്കാർ കുറേയേറെ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഒന്ന്, പെസഷ്കിയാൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ അവിടെയുള്ള പ്രശ്നം അത് ഉപരോധം കാരണം മാത്രമല്ല, അവരുടെ സർക്കാരിൻ്റെ ചില പിടിപ്പുകേടുകൾ കൂടിയുണ്ട് എന്ന് വ്യംഗ്യമായി സൂചിപ്പിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു മാറ്റം. രണ്ടാമത്തെ ഒരു കാര്യം, അമേരിക്കയുമായി നേരിട്ട് ഏറ്റുമുട്ടി ഒരു ദേശീയ വികാരമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം അബ്ബാസ് അറാഖ്ചിയുടെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന വന്നു. ഏതൊരു ഘട്ടത്തിലും അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ ഇറാൻ സന്നദ്ധമാണ്. ഇസ്രായേലുമായും അമേരിക്കയുമായും പലതവണ പോരാടി ജയിച്ചിട്ടുള്ള ഇറാൻ ഈ ഒരു പോരാട്ടത്തിലും ജയിക്കും. പക്ഷേ അതിനു മുമ്പ് ഞങ്ങളൊരു സാധ്യത തുറന്നിടുന്നു. മാന്യമായുള്ള സംസാരത്തിന് ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് അമേരിക്ക തയ്യാറാവുകയാണെങ്കിൽ ഏത് വരെയും ഞങ്ങൾ പോകാൻ, ആ ചർച്ചയ്ക്ക് വേണ്ടി ഏത് വിട്ടുവീഴ്ചയും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധമാണ് എന്ന് കൂടി അറിയിക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് ദേശീയ വികാരം ആളിക്കത്തിക്കുന്നു. ആ ആളിക്കത്തിക്കുന്നതിന് ഭാഗമായി കഴിഞ്ഞ ദിവസം തെഹ്റാനിൽ നടന്ന വലിയ റാലി 10 ലക്ഷം പേർ അവിടെ പങ്കെടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും നിലവിലുള്ള സർക്കാരിന് കൂടുതൽ പിന്തുണ അറിയിച്ചും, പ്രത്യേകിച്ചും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനായിക്ക് വേണ്ടി മുദ്രാവാക്യങ്ങൾ മുഴക്കിയും റിസാ ഷാ പഹ്ലവി നേരത്തെ 1979 നാട് കടത്തിയ ഷാ പഹ്ലവിയുടെ മകൻ റിസാ ഷാ പഹ്ലവിക്കെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങളും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആ റാലി നടന്നത്. 10 ലക്ഷത്തോളം പേർ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. ആ റാലി ഒരു ഭാഗത്ത് കാണിക്കുന്നു. അപ്പോൾ അമേരിക്കക്കെതിരെ ദേശീയ വികാരം, ഇതാണ് പല കാലത്തും ഇത്തരം പ്രക്ഷോഭങ്ങളെല്ലാം അടിച്ചമർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഈ പ്രക്ഷോഭങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഇറാൻ ഭരണകൂടം സ്വീകരിച്ചിട്ടുള്ള നിലപാട്. അത് ഒരു ഭാഗത്ത് നടക്കുന്നു. അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാണ് എന്ന് പറയുന്നു. അതോടൊപ്പം ഈ ഒരു നിലവിലുള്ള ഒരു പ്രതീക്ഷയുടെ ഒരു സമാധാനത്തിന്റെ വാതിൽ തുറന്നു വെക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇറാൻ ഭരണകൂടം സ്വീകരിക്കുന്ന നിലപാട്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ പലതരത്തിലുള്ള ആലോചനകളാണ് നടക്കുന്നത്. അതിൽ ഇപ്പോഴും ഒരു തീർപ്പിലേക്ക് ഭരണകൂടം എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായി വന്നിട്ടുള്ളൊരു കാര്യം, ഇറാനുമായി സഹകരിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും 20% അധിക തീരുവ ഉയർത്തും എന്ന് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അത് ഉടനെ നടപ്പിലാകും എന്നും പറയുന്നു. വൈറ്റ് ഹൗസിൽ 2-3 സാധ്യതകളാണ് കാണുന്നത്. ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ടാർഗറ്റഡ് അറ്റാക്കാണ്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ആക്രമണം നടത്തുക. രണ്ടാമത്തേത് വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് അവരുടെ നേതാക്കളെ, പ്രത്യേകിച്ചും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനായി, പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തുടങ്ങിയ ആളുകളെ ഒരു ടാർഗറ്റ് അറ്റാക്ക് നടത്തി അവരെ മാത്രം ആക്രമിക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ള 3 സാധ്യതകൾ വൈറ്റ് ഹൗസ് ചർച്ച ചെയ്യുന്നു എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ ഏതൊരു ആക്രമണം നടത്തിയാലും അതിനെ നേരിടാനുള്ള ശേഷി വെനസ്വേലയിൽ ഒരു ആക്രമണം നടത്തിയതുപോലെ ആവില്ല. കാരണം ഇവർക്ക് നന്നായി ഒരുങ്ങാനുള്ള സമയമുണ്ട്. US-ന്റെ പല സൈനിക താവളങ്ങളും ഗൾഫ് മേഖലകളിലുണ്ട്. അതിനെ എല്ലാം ആക്രമിക്കാനുള്ള ശേഷിയും അവർക്കുണ്ട് എന്ന് അവർ തെളിയിച്ചതാണ്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനങ്ങളുണ്ട് എന്ന് പറയുന്ന ഇടത്തേക്ക് വരെ വലിയ ബോംബുകളും അതേപോലെ തന്നെ മിസൈലുകളും അയക്കാൻ ശേഷി ഇറാനുണ്ട് എന്ന് കഴിഞ്ഞ 12 ദിന യുദ്ധത്തിൽ ഇറാൻ തെളിയിച്ചതാണ്. ആ തരത്തിലുള്ള ആയുധങ്ങളും ഇറാനിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ കലുഷിതമാണ് കാര്യങ്ങൾ. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നേരത്തെ പ്രവചിക്കാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്.